അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയ റമദാൻ വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, പരിശുദ്ധ റമദാനിൽ മദ്യം വിൽക്കേണ്ടി വന്ന ഒരു ayisha എന്നൊരു പെൺകുട്ടിയെക്കുറിച്ച്. മറ്റൊന്ന്, ലോകത്തൊരുപാട് പ്രവാചകന്മാർ വന്നു, പല പ്രവാചകന്മാരെയും അള്ളാഹു തിരികെ കൊണ്ടുപോയി. പക്ഷേ ആദ്യം മുതൽക്കു തന്നെ മനുഷ്യനെ പിഴപ്പിക്കാനുള്ളൊരു വർഗമാണ് ഇബിലീസും ഇബിലീസിന്റെ സൈന്യവും. ആ ഇബിലീസിനെ അള്ളാഹു ഇതുവരെ മാറ്റിയിട്ടില്ല. ഏത് പ്രവാചകന്മാർ വരുമ്പോഴും ഇബിലീസ് ഒന്ന് തന്നെ, സൈന്യങ്ങളും ഒന്ന് തന്നെ. എന്തുകൊണ്ടാണ് പ്രവാചകന്മാരിങ്ങനെ കാലക്രമേണ മാറി മാറി വന്ന് ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാരുണ്ടായപ്പോൾ പ്രവാചകന്മാരേ ഇല്ലാതായി, അപ്പോഴും പിശാചുണ്ട്? ഇതിന്റെ യുക്തി എന്താണ്? ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നെൻ്റെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ അറിവിനെ സ്നേഹിക്കുന്ന ആളുകൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഒന്നാമതായിട്ട്, ayisha എന്നൊരു പെൺകുട്ടി റമദാനിൽ മദ്യം വിൽക്കുന്ന ഒരു സംഭവം. അമേരിക്കയിലെ പ്രശസ്തനായ ഒരു പണ്ഡിതനാണ് ഷെയ്ഖ് ഹംസ യൂസുഫ്. അദ്ദേഹം ഒരിക്കൽ പങ്കുവച്ച ഒരു അനുഭവമാണ്. അദ്ദേഹം അമേരിക്കയിൽ നിന്ന് കുവൈറ്റിലേക്ക് ഫ്ലൈറ്റിൽ വരുമ്പോഴാണ് ആ ഒരു ഫ്ലൈറ്റിൽ എയർ ഹോസ്റ്റസ് ആയ ആയിഷയെ പരിചയപ്പെടുന്നത്. ayisha അവിടെയുള്ള യാത്രക്കാർക്ക് മദ്യം വിളമ്പുകയാണ്. ആ മദ്യം വിളമ്പുന്ന സമയത്ത് ഈ ഷെയ്ഖ് യൂസുഫ് അദ്ദേഹത്തോട് ചോദിച്ചു, പൊന്നുമോളെ, നിനക്കെങ്ങനെയാണ് ഇങ്ങനെ മദ്യം വിളമ്പുമ്പോൾ മനസ്സിന് വല്ല വിഷമവും തോന്നുന്നുണ്ടോന്ന്? കണ്ണീരോട് കൂടിയിട്ട് ആ ayisha എന്ന പെൺകുട്ടിയുടെ മറുപടി ഷെയ്ഖ് യൂസുഫിനെ വല്ലാതെ സങ്കടപ്പെടുത്തി. എനിക്കൊരുപാട് സങ്കടമുണ്ട് ആളുകൾക്ക് ഇങ്ങനെ മദ്യം കൊടുക്കുമ്പോൾ. ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ ഇടത് കൈകൊണ്ടാണ് ഞാൻ കൊടുക്കാറ്, ഒരിക്കലും ഞാൻ വലത് കൈ കൊണ്ട് കൊടുക്കാറില്ല. റമദാൻ മാസത്തിൽ പരമാവധി ഞാൻ എങ്ങനെയൊക്കെ കൊടുക്കാതിരിക്കാം, അതിൻ്റെ സുഹൃത്തുക്കൾക്ക് ആ ഡ്യൂട്ടി ഞാൻ കൊടുക്കും. അപ്പോഴൊക്കെ ആ ഒരു ആയിഷയുടെ ഉള്ളിൽ തൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യേണ്ടി വരുമ്പോഴും പടച്ച റബ്ബിനോടുള്ള ഒരു കണക്ഷൻ ഉണ്ടല്ലോ, ഒരു നന്മ, നന്നാവണമെന്നൊരു ആഗ്രഹം. ആ ആഗ്രഹമാണ് ഷെയ്ഖ് യൂസുഫിനെ വല്ലാതെ പ്രചോദിപ്പിച്ചത്. ഷെയ്ഖ് യൂസുഫ് പറയുന്നു, മനുഷ്യന്മാരങ്ങനെയാണ്. റമദാനിൽ ചില ആളുകൾ തൊപ്പിയിടും, റമദാനിൽ ചില ആളുകൾ പ്രത്യേകമായിട്ട് പള്ളിയിലേക്ക് വരും. പടച്ച റബ്ബുമായുള്ള ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന ആളുകളാണ്. അവരെ നമ്മൾ ഒരിക്കലും പരിഹസിക്കരുത്. ചില ആളുകളുടെ നന്മ നമ്മൾ കാണുന്നതിലും അപ്പുറത്തേക്കാണ്. ഈ ഒരു സംഭവം ഞാൻ പറയാൻ കാരണം, ഇന്നലെ ഞാൻ റമദാനിക്കൊരു തൊപ്പിയിട്ട് വീഡിയോ ചെയ്തത്. അതിൻ്റെ അടിയിൽ പലജാതി കമന്റുകൾ കണ്ടു. അത്തരം കമന്റുകൾക്കൊന്നും ഞാൻ മറുപടി കൊടുക്കലില്ല. പക്ഷെ ഒരു കമന്റ് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. നീ ഒരു കപടവിശ്വാസിയാണ്, നീ ഒരു കപടനാണ്, അതുകൊണ്ടാണ് നീ തൊപ്പിയിട്ടത് എന്നായിരുന്നു പരിഹാസം. ഒരു പക്ഷേ അദ്ദേഹം ആ കമന്റിട്ട ഒരാള് ഇസ്ലാമിൽ ഉന്നതമായ സ്ഥാനമാനങ്ങളുള്ള, ഒരുപാട് ആരാധനകൾ നിർവഹിക്കുന്ന, തൊപ്പിയോ തലപ്പാവോ ധരിക്കുന്ന ഒരാളോ അതിനെ ഇഷ്ടപ്പെടുന്ന ഒരാളോ ആയിരിക്കാം. ഞാൻ എൻ്റെ ലൈഫിൽ തൊപ്പി ധരിക്കുന്ന ഒരാളല്ല, തലപ്പാവ് ധരിക്കുന്ന ഒരാളല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. ആകെ ഞാൻ തൊപ്പി ധരിക്കുന്നത് വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോഴാണ്. പരിശുദ്ധ റമദാനിൽ ഒരു സന്തോഷം കൊണ്ടാണ് ഞാൻ ആ വീഡിയോക്ക് തൊപ്പിയിട്ടത്. ചില ആളുകൾ ആ തൊപ്പിയിട്ട വീഡിയോക്ക് പറഞ്ഞു, മാഷെ നന്നായിട്ടുണ്ട്, ഇങ്ങനെ എന്നും ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ സന്തോഷം ഒരു സന്തോഷം. പക്ഷേ നിങ്ങൾക്കൊരാളെ ആക്ഷേപിക്കാനുള്ള അവകാശമില്ല.
ഞാൻ തൊപ്പിയിട്ടതിനെ നിങ്ങൾക്ക് അഭിനന്ദിക്കാം, വിമർശിക്കാം, പക്ഷേ ഞാനൊരു കപടനാണ് എന്നെങ്ങനെയാണ് പറയാൻ കഴിയുക? ആ കമന്റ് കണ്ടപ്പോഴാണ് അമേരിക്കയിലെ ലോകപ്രശസ്ത പണ്ഡിതൻ ഷെയ്ഖ് ഹംസ യൂസുഫിന്റെ ഈ ഒരു വാചകം എനിക്ക് ഓർമ്മ വന്ന ചാപ്റ്റർ അവിടെ അവസാനിപ്പിച്ചു. ഇനി മറ്റൊന്ന്, ഈ പ്രവാചകന്മാര്, അമ്പിയാക്കൾ ലക്ഷക്കണക്കിന് 1,24,000 പ്രവാചകന്മാര് ഈ ഭൂമിയിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരൊറ്റ ഇബ്ലീസേ ഉള്ളൂ. എന്തുകൊണ്ടാണ് എല്ലാ പ്രവാചകന്മാരെയും ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോയപ്പോഴും ഇബ്ലീസിനെ കൊണ്ടുപോകാതിരുന്നത്? ഒരു യുക്തിവാദി തന്നെ ചോദിക്കുന്നുണ്ട്, പണ്ട് കാലത്ത് മനുഷ്യർ കുറവായിരുന്നു, അന്ന് ഓരോ പ്രവാചകന്മാരും ഓരോ സമൂഹത്തിലുണ്ട്, അന്നൊക്കെ ഓരോ മനുഷ്യരോടും ശത്രുതയിൽ പെരുമാറുന്ന ഇബ്ലീസും അവന്റെ കൂട്ടാളികളുമുണ്ട്. ഹബീബായ നബിയുടെ കാലം എത്തിയപ്പോഴേക്കും ഹബീബായ നബി അന്ത്യപ്രവാചകനാണ്. കോടിക്കണക്കിന് മനുഷ്യരായി, മനുഷ്യർക്ക് തെറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളായി. പക്ഷേ അപ്പോ ആരില്ല, ആളുകളെ നേർവഴിക്ക് നയിക്കാനുള്ള പ്രവാചകന്മാരില്ലാതെയായി. ഇബ്ലീസ് ആണെങ്കിൽ പണ്ടത്തതിനേക്കാൾ ശക്തിയായിട്ടുണ്ട്. ഇതിനെന്ത് മറുപടിയാണ് കൊടുക്കുക എന്നുള്ളത്? എല്ലാ പ്രവാചകന്മാരും പൊതുവായിട്ട് കൊടുത്തൊരു ഉപദേശമുണ്ട്, വലാ തത്തബിഉ ഖുതുവാത്ത ശയാത്തീൻ, നിങ്ങൾ പിശാചിന്റെ മാർഗം നിങ്ങൾ പിൻപറ്റരുത് എന്നാണ് ഓരോ പ്രവാചകന്മാരും തങ്ങളുടെ അണികൾക്ക് കൊടുത്ത നിർദ്ദേശം. ഈ ഒരു ഇബ്ലീസ് എന്ന് പറയുന്ന ഒരാള് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു മനുഷ്യരെ മുഴുവനും ഞാൻ പിഴപ്പിക്കും എന്നൊരു വാഗ്ദാനം കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടാണ് അന്ന് സ്വർഗത്തിൽ നിന്ന് അദ്ദേഹം പുറത്തു ചാടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇബിലീസിന് പരമാവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഓരോ പ്രവാചകന്മാരുടെ അനുയായികളെയും ആ കാലഘട്ടത്തിന് യോജിക്കുന്ന രീതിയിൽ പിഴപ്പിക്കാനും ശ്രമിക്കലുണ്ട്. ഇബിലീസിന്റെ സൈന്യമായിട്ട് മനുഷ്യരുടെ സ്വഭാവമുള്ള ആളുകളുണ്ട്, ജിന്നുകളുണ്ട്, ജുനൂദ് സൈന്യം എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് മറുപടിയാണ്, എന്തുകൊണ്ടായിരിക്കാം ഇബിലീസിനെ മാത്രം അവിടെ നിലനിർത്തിയിട്ട് പ്രവാചകന്മാരെ അള്ളാഹു കൊണ്ടുപോകാനുള്ള ഒരു കാരണം എന്നുള്ളത്? അതിനൊറ്റ മറുപടിയാണ് ഹബീബായ നബിക്ക് ശേഷം. കാരണം ഒരു ബുഖാരിയിൽ ഒരു ഹദീസ് ഉണ്ട്. ആ ഹദീസിൽ പറയുന്ന ഒരു പ്രത്യേകമായ കാര്യം, ഓരോ ബനു ഇസ്രായേൽ സമൂഹത്തിനും ഓരോ പ്രവാചകന്മാരെ അള്ളാഹു നിയമിച്ചിട്ടുണ്ട്. ഈ സമൂഹത്തിന് നിയമിച്ച പ്രവാചകനാണ് ഞാൻ. എനിക്കു ശേഷം ലാ നബിയ ബഅദി, എനിക്കു ശേഷം ഒരു പ്രവാചകനില്ല, എനിക്കു ശേഷം ഒരു പ്രവാചകനില്ല. പക്ഷേ നിങ്ങൾക്ക് ആ പ്രവാചകൻക്ക് പകരം ഖലീഫമാർ വരും. ഈ ഖലീഫമാരെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത് എന്നൊരു ഹദീസുണ്ട്. ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആരാണ് ഈ ഖലീഫ? ഖലീഫ എന്ന് പറഞ്ഞാൽ ഭരണാധികാരികളാണോ? ഭരിക്കുന്ന ഭരണാധികാരികളെയും പറയുന്ന പേര് ഖലീഫമാർ എന്നാണ്. സ്വന്തം പിതാവിനെ കൊന്ന് അധികാരം നേടിയ ഖലീഫമാരുണ്ട്. പ്രിയപ്പെട്ട ആളുകളെ കൊലപ്പെടുത്തി ഗൂഢാലോചന നടത്തി കൊലപ്പെടുത്തിയ ഖലീഫമാരുണ്ട്. ഒരുപാട് മറ്റു മതക്കാരെ ആക്രമിച്ചിട്ട് അവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ തകർത്ത് ഖലീഫ എന്ന് അവകാശപ്പെടുന്ന ആളുകളുണ്ട്. ഇവരെയാണോ നമ്മൾ പിൻപറ്റേണ്ടത്? ഒരിക്കലുമല്ല. ഹബീബായ നബി കൃത്യമായിട്ട് പറയുന്നു, അൽ ഉലമാഉ വറസത്തുൽ അൻബിയാ.
അൽ ഉലമാക്കളാണ് അൻബിയാക്കളുടെ അനന്തരാവകാശികൾ. ആ അൽ ഉലമാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇസ്ലാമിക് സ്കോളർ എന്നർത്ഥം കൊടുക്കരുത്, ഇസ്ലാമിക് പണ്ഡിതനല്ല. അൽ ഉലമാ അലിഫ്ലാം ഇട്ട് പ്രത്യേകം പറയുന്നു, ഖലീഫയാകാൻ യോഗ്യതയുള്ള അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ അനന്തരാവകാശം എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരമ്പിയാക്കളും ഒരു കാലഘട്ടത്തിലെയും അക്കാദമിക്കലായി പഠിച്ചവരല്ല, കിതാബോധി പഠിച്ചവരല്ല, അള്ളാഹുവിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന ഇൽഹാമായിട്ട് വഹിയായിട്ട് കിട്ടുന്ന ആളുകളാണ്. അപ്പൊ അതിന്റെ അനന്തരാവകാശികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മശായിഖന്മാരാണ്. ഈ ഖലീഫമാരെയാണ് നമ്മൾ പിൻപറ്റുന്നത്. നിങ്ങൾ നോക്കൂ, ഹബീബായ നബിക്കു ശേഷം 4 ഖലീഫമാരുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതിന്റെ ഖലീഫയാണ് ഉമർ റളിയല്ലാഹു അൻഹു. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഖലീഫ, ഇങ്ങനെ ലോകാവസാനം വരെ ഇമാം മഹ്ദി വരെ ഈ ഖലീഫമാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിന് സുഫിയാക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ അൽ ഖുലഫാ ഉൽ ഖബലിയൂൻ, അൽ ഖുലഫാ ഉൽ ബഅദിയൂൻ എന്ന് പറയും. ഹബീബായ നബിക്ക് മുമ്പുള്ള ഖലീഫമാരാണ് അമ്പിയാക്കൾ, ഹബീബായ നബിക്ക് ശേഷമുള്ള ഖലീഫമാരാണ് ഈ ഒരു മശായിഖന്മാരുടെ സ്ഥാനത്തുള്ള ഈ സൂഫിയാക്കളും ഔലിയാക്കളും. കാരണം ഈ ഖലീഫ എന്ന് ഞാൻ പറയുന്നതൊക്കെ ഖുർആനിൽ പറഞ്ഞൊരു കാര്യങ്ങളാണ്. വിശുദ്ധ ഖുർആനിനെ നിങ്ങൾ ഒരു സൂഫി ഭാഷയിൽ പഠിച്ചാലാണ് യുക്തിവാദികൾക്ക് കണക്കിന് മറുപടി കൊടുക്കാൻ കഴിയുന്ന മറുപടികൾ കിട്ടും. സംതൃപ്തിയോടെ നമുക്ക് അറിവുകൾ നേടാം. ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിക്കുമ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു വാക്ക്, ഇന്നീ ജാഇലുൻ ഫിൽ അർളി ഖലീഫത്തൻ, ഞാൻ ഈ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിയമിക്കാൻ പോകുന്നു എന്നാണ്. ഖലീഫ അവിടെയും അൽ ഖലീഫ എന്നല്ല, ഒരു പ്രതിനിധി വേണമെങ്കിൽ മുൻപിൽ ഒരാൾ വേണമല്ലോ. എൻ്റെ പ്രതിനിധിയായിട്ട് ഒരാളെ ഞാൻ അയക്കണമെങ്കിൽ, ഇപ്പൊ ഞാൻ എന്നൊരു കല്യാണത്തിന് ക്ഷണിച്ചു, എനിക്ക് പോവാൻ കഴിയില്ല, എൻ്റെ പകരം ഞാൻ എൻ്റെ മകനെ അയക്കണം, എൻ്റെ പ്രതിനിധിയാണ്, അതിന് ഞാൻ വേണമല്ലോ ആദ്യം. ഹബീബായ നബിയുടെ നൂറാനിയത്തിന്റെ ഖലീഫയാണ് അൽ ഖലീഫത്തുൽ ഖബലിയൂനെയാണ് ഒന്നാമത്തെ ആദം നബി അലൈഹിസ്സലാം. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഈസാ നബി അലൈഹിസ്സലാം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരും അൽ ഖലീഫത്തുൽ ഖബലിയൂൻ. ഇവരൊക്കെ സ്വർഗലോകത്ത് മിഅ്റാജിന്റെ രാത്രിയിലെ കഥകൾ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ആ ഖലീഫമാരെയൊക്കെ നബി കാണുന്നുണ്ട്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ശേഷമുള്ള ഖലീഫമാരാണ് അൽ ഖലീഫത്തുൽ ബഅദിയൂൻ. അതാണ് അള്ളാഹുവിന്റെ മശായിഖന്മാർ. ആ മശായിഖന്മാരെയാണ് അൽ ഉലമാഉ വറസത്തുൽ അൻബിയാ. എന്നിട്ട് ആ ഹദീസില്, ബുഖാരിയിൽ പറയുന്ന ഹദീസിൽ പറയാണ്, നിങ്ങൾ ആ ഖലീഫമാരെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. ഫു ബിബൈഅത്തിൽ അവ്വലി ബിൽ അവ്വൽ, ആ ഹദീസിലുള്ളൊരു വാചകമാണ്. നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങൾ ഒന്നൊന്നായിട്ട് ബൈഅത്ത് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടുന്ന ഒരാളുകളെ നിങ്ങൾ ബൈഅത്ത് ചെയ്യുക. അതാണ് യഥാർത്ഥ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹബീബായ നബിക്ക് ശേഷം ഹബീബായ നബിയെ അള്ളാഹു കൊണ്ടുപോയി. ആ ഹബീബായ നബിയുടെ ഖലീഫമാർ നമ്മുടെ നാട്ടിലുണ്ട്. ആ ഖലീഫമാരായ മശായിഖന്മാരെ ദർശിക്കുക എന്നുള്ളതാണ്. അവരെ പിൻപറ്റാൻ കഴിഞ്ഞാൽ മാഷാ അല്ലാ ഈ ലൈഫ് സന്തോഷമാകും. അതാണ് യഥാർത്ഥ ദീൻ എന്ന് പറയുന്നത്. അൽ ഉലമ എന്ന് പറയുന്ന വർഹത്തുൽ അൻബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ അൽ ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ ഈ ഖലീഫമാരാണ്.
ഈ ഖലീഫമാരെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഷഫാഅത്ത് ചെയ്യാൻ, അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ അവരുണ്ടാവും. ഇത് മനസ്സിലാകാത്ത ചില ആളുകൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് കൃത്യമായിട്ട് മറുപടിയും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇബിലീസ് എത്ര ശക്തമായിട്ട് അവിടെ ഉണ്ടായിരുന്നാലും ഹബീബ നബിക്ക് ശേഷം ഈ ഖലീഫമാരുടെ കൈ പിടിച്ചിട്ട് നമ്മളുണ്ടെങ്കിൽ അവസാന നാളിൽ നമ്മള് ഷഹാത്ത് വാചകം ചൊല്ലി കിടക്കണ സമയത്ത് ഇബിലീസ് നമ്മളെ പഴപ്പിക്കാൻ വരും. നമ്മൾ മരണാസന്നമായിട്ട് കിടക്കുമ്പോൾ നമ്മളിത് ചെല്ലുമ്പോൾ ഇബിലീസ് നമ്മളെ പഴപ്പിക്കാൻ വരും. നമുക്ക് പല രീതിയിൽ മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മളെ ഉറപ്പിച്ചു നിർത്തുന്ന ഒരാള്, അത് ഇബിലീസിനെ തട്ടി മാറ്റാൻ കഴിയുന്ന ഒരാള് ഇത്തരത്തിലുള്ള മശായിഖന്മാരാണ്, ഖലീഫമാരാണ്. ആ ഖലീഫമാർ ഒരിക്കലും നമ്മൾ ഏതെങ്കിലും ഭരണകൂടത്തിന്റെ ഭരണാധികാരികളായിട്ടുള്ള, അവരും പേരെടുത്തറിഞ്ഞത് അബ്ബാസിയ, ഉമവിയ, സൽജൂക്കിയ, അതേപോലെ എന്താ പറയുക ഫാത്തിമിയ, അങ്ങനെ ഒരുപാട് അയ്യൂബിയ, ഇങ്ങനെയൊക്കെ ഭരണാധികാരികളെ കാണാം. അതല്ല, ഈ ഹദീസിനെ ദുർവ്യാഖ്യാനം നടത്തിയിട്ടാണ് ഓരോ ഭരണാധികാരികളും തങ്ങൾക്ക് വേണ്ടി ബൈഅത്ത് നിർബന്ധപൂർവ്വം വാങ്ങിച്ചത് എന്നും കൂടി ഓർക്കണം നമ്മൾ. അള്ളാഹു നമുക്കൊക്കെ ഇതുപോലുള്ള ഖലീഫയെ കിട്ടാനും ആ ഖലീഫയെ ബൈഅത്ത് ചെയ്യാനും ആ മാർഗത്തിൽ അള്ളാഹുവിലേക്ക് റഹ്മത്തിലേക്ക് പോകാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് ചെറിയൊരു വിഷയമാണ് നമ്മൾ ഈ റമദാനിൽ പറഞ്ഞത്, വളരെ ഗഹനമേറിയ വിഷയമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു റമദാൻ വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.